ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവീന്ദ്രനോട് ബാലൻ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഉടനെ അത് സ്പീക്കർ ഫോണിൽ ഇടുക കേട്ടോ, രാജിയെ കൂടെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാലൻ പറയാം, എനിക്ക് പറയാനുള്ള വേറൊന്നുമില്ല, ഇവിടെ ഞാനും എൻ്റെ മക്കളുമൊക്കെ നല്ല ഒരു ഐക്യത്തോടുകൂടി മുന്നോട്ട് പോവുക. നമ്മുടെ കുടുംബം നിങ്ങളായിട്ട് ഇടയ്ക്ക് നിന്ന് തകർക്കരുതെന്ന് പറയാം. എന്താ ബാല അങ്ങനെ പറയുന്നത്? ഞാൻ നിങ്ങളുടെ കുടുംബം തകർക്കാൻ വന്നോ? അല്ല, ഞാൻ പറയാണ്, നിങ്ങളൊരു സൂപ്പർ മാർക്കറ്റിൻ്റെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ വേറൊരു കട ഇട്ട് കൊടുത്ത് അവനെ ഇവിടുന്ന് ഒറ്റപ്പെടുത്താമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അത് നടക്കുന്ന കാര്യമല്ല. ബാല, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എന്നോടല്ല പറയേണ്ടത്. ഞാനും ബാലനും തമ്മിൽ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? അതുമാത്രമല്ല, മീനാക്ഷി കല്യാണം കഴിച്ച് അവിടെ കയറി വന്ന സമയത്ത് ഞങ്ങൾ അവിടെ വന്നിരുന്നു. ആ സമയത്ത് ഞാനും ബാലനും കുറേ സംസാരിച്ചു. അത് മതി, ഇനി അതിൽ കൂടുതൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലേ നിങ്ങളുടെ മോനോടോ മരുമോളോടോ മീനാക്ഷിയോടോ ഒക്കെ നിങ്ങൾ സംസാരിക്കാം, എന്നോട് സംസാരിക്കണ്ട. ദേ രവീന്ദ്രൻ സാറേ, എനിക്ക് നിങ്ങളോട് വേറൊന്നും പറയാനില്ല. എൻ്റെ ആകാശിനെ തട്ടിപ്പറിച്ച് ഇതിനിടയ്ക്ക് നിന്ന് കുത്തു അവനെ ഓരോന്ന് എരിയേറ്റി കൊടുത്ത് അങ്ങോട്ടേക്ക് ആക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. എന്തൊക്കെ തന്നെ പറഞ്ഞാലും എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് ബാല. നിങ്ങൾ ആയിക്കോ, നിങ്ങൾ എന്താണെന്ന് വെച്ചേക്കും, പക്ഷേ ഞാൻ എൻ്റെ ഭാഗം ന്യായീകരിച്ചിട്ട് തന്നെ പറയുന്നത്, എൻ്റെ മകളെ പട്ടിണിക്കിടാനോ മോശക്കാരിയാക്കാനോ ഞാൻ സമ്മതിക്കില്ല. അവളുടെ ഭാവിയാണ് എൻ്റെ വലുത്. അതിനുവേണ്ടി എൻ്റെ മരുമകന് വേണ്ടി എന്ത് ചെയ്തു കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഞാനിതിൽ നിന്ന് പിന്മാറില്ല എന്നും പറയാട്ടോ. അങ്ങനെ ആകെ നാണം കെട്ട് രവീന്ദ്രൻ ഫോൺ വെക്കുമ്പോൾ ബാലൻ താക്കീത് പോലെ പറഞ്ഞ കാര്യം രാജി പറയാനുണ്ട്. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ആ ബാലൻ ചേട്ടനോട് ചോദിച്ചിട്ട് മതി ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ് തുടങ്ങണേന്ന്. ഒന്ന് നിർത്തടി അങ്ങോട്ട്, അയാൾ എൻ്റെ ആരാ, രാജാവോ അല്ലെങ്കിൽ അവിടുത്തെ ചക്രവർത്തിയോ? അയാളോട് ചോദിച്ചിട്ട് ചെയ്യാനായിട്ട് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ആകാശ് നമ്മുടെ ഒപ്പമാണ് നിൽക്കുന്നത്, അതുകൊണ്ടൊന്നും പേടിക്കാനുമില്ല. പിന്നെ മീനാക്ഷി, മീനാക്ഷിയോട് കാര്യങ്ങൾ പറഞ്ഞ് സംസാരിപ്പിക്കാനും സമ്മതിപ്പിക്കാനും എനിക്കറിയാം. അയാളുടെ വക ഭീഷണിയൊന്നും ഇങ്ങോട്ട് നടക്കണ്ട. ഞാനൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തിരിക്കും, അതും ഗോമതി സ്റ്റോറിന് എതിരായിട്ട് തന്നെ ചെയ്തിരിക്കും എന്ന് വിചാരിക്കുക കേട്ടോ. ബാലൻ അവിടെ ഇരുന്ന് വിചാരിക്കുന്നുണ്ട്, എൻ്റെ ഗോമതി സ്റ്റോറിൻ്റെ അടുത്ത് തന്നെ പുതിയൊരു സൂപ്പർ മാർക്കറ്റ്, അതും ആകാശിന് വേണ്ടി അയാൾ നടത്തുന്നു, ഒരിക്കലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് അയാൾ ഇതിനു മുമ്പേ ബാലനെ വിളിച്ച കാര്യം ബാലൻ ഓർത്തെടുക്കുക കേട്ടോ. വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ബാല സുഖമാണോ എന്നെല്ലാം ചോദിച്ചു. ആ സമയത്ത് സൂപ്പർ മാർക്കറ്റ് പുതിയതായിട്ട് തുടങ്ങിയാൽ എത്ര എമൗണ്ട് വരും എന്നൊക്കെ ബാലനോട് അന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളത് ബാലൻ ഇപ്പോഴാണല്ലോ അറിഞ്ഞത്. അപ്പോൾ ബാലൻ വിചാരിക്കുകയാണ്, അന്ന് അങ്ങനെ ചോദിച്ചപ്പോഴേ ഞാൻ സംശയിക്കേണ്ടിയിരുന്നു. അന്ന് മുതലേ ആകാശിനെ നമ്മളിലേക്ക് അടുപ്പിക്കണമായിരുന്നു, അയാളിലേക്ക് അടുപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ശ്രദ്ധിക്കേണ്ട, എൻ്റെ കൈവിട്ട് പോയി പോട്ടെ, പക്ഷെ താമസിച്ചിട്ടില്ല. ഇനിയും ആകാശിനെ ഞാൻ വിട്ടുകൊടുക്കില്ല. അയാളുടെ കസ്റ്റഡിയിലേക്ക് ആകാശ് പോകുന്നത് ഞാൻ തടയുക തന്നെ ചെയ്യും. അതിനുള്ള മാർഗം എന്താണെന്ന് എനിക്കറിയാം എന്നിങ്ങനെ വിചാരിച്ച് നിൽക്കുക കേട്ടോ. തൊട്ടപ്പുറത്ത് കൃഷ്ണമംഗലത്തും ഇതുപോലെ തന്നെ നമ്മുടെ ഗോമതിയാണെങ്കിൽ പറഞ്ഞിരുന്നല്ലോ, നാളെ രാവിലെ ഞാൻ പറയാം എൻ്റെ തീരുമാനം എന്ന്. അത് കേൾക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഗോമതി, അപ്പോൾ അവർ തീരുമാനിക്കണമെന്ന് വെച്ചാൽ എന്തായാലും ഇന്ന് അപ്പച്ചി ഉറപ്പിച്ച് പറയും ഡിവോഴ്സ് വേണമെന്ന്, അയാളോട് ജീവിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന് തന്നെ പറയും എന്നാണ് ഇവർ വിചാരിച്ച് വച്ചിരിക്കുന്നത്. അപ്പോൾ ഗോമതി അങ്ങോട്ട് വരുമ്പോൾ വല്ലാത്ത ക്ഷീണമുണ്ട് കേട്ടോ. അനന്തൻ ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട്, മോളെ നീ ഭക്ഷണമൊന്നും കഴിച്ചില്ലേ, എന്താ നിൻ്റെ മുഖത്ത് ക്ഷീണം? രാജശ്രീ ഇവൾക്ക് എന്താ ഒന്നും കഴിക്കാൻ കൊടുത്തില്ലേ? അപ്പോൾ പെട്ടെന്ന് രാജശ്രീ പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം പറഞ്ഞത് കഴിക്കാൻ, നിർബന്ധിച്ചിട്ട് കഴി പോലും കഴിക്കണില്ല, ഞാൻ എന്ത് ചെയ്യാനാ, എന്താ മോളെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് പോയി സ്നേഹത്തോടു കൂടി അനിയത്തോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഗോമതി അങ്ങ് പൊട്ടി തകർന്നു പോവാട്ടോ. എന്നിട്ട് പറയാം, ഏട്ടാ ഞാൻ എൻ്റെ ബാലേട്ടനെ എൻ്റെ ജീവൻ കൊടുത്ത് സ്നേഹിച്ചതാണ്, എൻ്റെ മക്കളെ പോലും ഞാനിങ്ങനെ സ്നേഹിച്ചിട്ടില്ല, അത്രയ്ക്ക് ജീവനായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗത്ത് ചില തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും ഞാനതിന് ക്ഷമ ചോദിച്ചു. എന്നെ മനസ്സിലാക്കുന്ന ബാലേട്ടനായിരുന്നെങ്കിൽ എന്നോടത് ക്ഷമിക്കുമായിരുന്നില്ലേ? എന്നെ എന്നിട്ട് ഇത്രയും നാളായി എന്നെ ഒന്ന് അന്വേഷിക്കാനോ വിളിക്കാനോ വന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത്? ഞാൻ അവിടെ ഇല്ലെങ്കിലും അവർക്കാർക്കും ഒരു പ്രശ്നവും ഇല്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ അത് മാത്രം. അപ്പോൾ ഉടനെ അവിടെ നിന്നും കൊണ്ട് പറഞ്ഞു കൊടുക്കട്ടോ ആലോക്, അപ്പച്ചി അല്ലെങ്കിലും അപ്പച്ചി ഇങ്ങനെ ആഹാരം കഴിക്കാതെ ഒന്നും ഇവിടെ കിടന്നിട്ട് കാര്യമില്ല. അപ്പുറത്ത് അപ്പച്ചിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ ബാലൻ അങ്ങേരെ അവിടെ നല്ല സുഖിച്ച് ചിരിച്ച് കളിച്ച് ആഹാരം കഴിച്ച് രസിച്ച് തന്നെ ജീവിക്കുന്നത്. എന്നിട്ട് അപ്പച്ചി ഇവിടെ ഇങ്ങനെ കിടക്കണു. ആ അപ്പോൾ ഉടനെ തന്നെ ഗോമതി പറയാം, ബാലേട്ടൻ ഇത്രത്തോളം സന്തോഷിച്ച് ജീവിക്കണോ, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്, എല്ലാം ഞാൻ കണ്ടിട്ട് തന്നെയാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്ത് തീരുമാനം? അങ്ങനെ എല്ലാവരോടും ആകാംക്ഷയോടെ അവസാനം ആ തീരുമാനം പറയാനായിട്ട് ഗോമതി വാ തുറക്കുവാണ്. എന്നിട്ട് അനന്തൻ്റെ കൈ പിടിച്ച് ചേർത്ത് വെച്ചിട്ട് അങ്ങ് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ. മതിയായി, എനിക്കിനി ജീവിതമേ മതിയായി, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ആ തീരുമാനം എന്താണെന്ന് വെച്ചാൽ എന്നും പറഞ്ഞ് വാ തുറക്കണതും സരസ്വതി അമ്മ ഓടി വരുവാട്ടോ. വന്നിട്ട് അത് പറയാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് പറയണുണ്ട്, മോളെ നീ സമാധാനപ്പെട്, ബാലനില്ലാതെ നിനക്ക് ജീവിക്കാനാവില്ലെന്ന് ഈ അമ്മയ്ക്കറിയാം. എന്നാലും ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ ചാടിക്കയറി ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും നീ എടുക്കരുത്. ബാലനെ നീ മനസ്സിലാക്കണം, ബാലനെ നിന്നെ മനസ്സിലാവും. പിന്നെ ബാലൻ അങ്ങനെ ഒരാളല്ല, നല്ലൊരു വ്യക്തിയാണെന്ന് നിനക്കും അറിയാം. പിന്നെ ഇപ്പം ദേഷ്യപ്പെട്ടിരിക്കുന്നൊന്നും പറഞ്ഞുകൊണ്ട് ഒന്നും ഒന്നും അല്ലാണ്ടാവോ? ഇത്രയും വർഷം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചതല്ലേ, ഒക്കെ ശരിയാവും. പക്ഷെ നീ അത് ഒറ്റയ്ക്കിരുന്ന് മുമ്പോട്ടുള്ള പല കാര്യങ്ങളും നീ ആലോചിച്ച് നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും. നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് മോളെ വിളിച്ചോണ്ട് പോവാ. ഓ, അലോകന് ഇതുപോലൊരു ദേഷ്യമില്ല കേട്ടോ. അലോക് പറയാൻ നാശം പിടിക്കാനായിട്ട് ഇപ്പം ഇവർ എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്, അപ്പച്ചി അപ്പച്ചിയുടെ കാര്യങ്ങൾ ഇപ്പം തന്നെ പറയുമായിരുന്നല്ലോ എന്നാണ് അവർ വിചാരിച്ചു. അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുക കേട്ടോ. തൊട്ടപ്പുറത്ത് വീണ്ടും അന്ന് രാത്രി ആര്യനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുകയാണ് മിത്ര. പക്ഷെ ആര്യനാണെങ്കിൽ ഭക്ഷണം കഴിക്കുന്നില്ല. അമ്മയില്ലാത്ത കാരണം ആര്യന് വല്ലാത്ത ഒരു സങ്കടമുണ്ട്. ആര്യനും ഗോമതിയാണല്ലോ ഏറ്റവും അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ള ഒരു മോനെന്ന് പറയണത്. അപ്പോൾ അങ്ങനെ മീനാക്ഷി വന്ന് വഴക്ക് പറഞ്ഞു, ആര്യ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ ഭക്ഷണം കഴിക്കാതെ ഇവിടെ ഇരിക്കുന്നതിൻ്റെ രഹസ്യമൊക്കെ. അപ്പ അമ്മയില്ലാത്തതുകൊണ്ടല്ലേ, അമ്മ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിരിക്കും ഇരിക്കണത്. നീ ഇനി ഭക്ഷണം കഴിക്കാണ്ട് ഇവിടെ പട്ടിണി കിടക്കുന്നു അവരറിഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരില്ലേ? അല്ലെങ്കിൽ തന്നെ അങ്ങനെ അത്രയ്ക്ക് സങ്കടമുള്ള ഒരാളാണെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമോ? അവരിങ്ങോട്ട് വരില്ലേ? അല്ല, തൊട്ടപ്പുറത്ത് ഇരുന്നിട്ടും ഒരു എത്ര ദൂരമുണ്ട് അവിടുന്ന് ഇവിടം വരെ വരാൻ, എന്നിട്ട് പോലും ഇവിടെ വരുന്നില്ല. അതിൻ്റെ അർത്ഥം എന്താ? അമ്മയ്ക്ക് താല്പര്യമില്ല, അത്ര തന്നെ. അങ്ങനെയല്ല ചേച്ചി, ചിലപ്പോൾ അവർ വിടുന്നില്ലെങ്കിലോ, തൊട്ടടുത്തടുത്തിരുന്നിട്ടും വരാൻ താല്പര്യമില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? വിടുന്നില്ല എന്നല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് അന്വേഷിക്കണമല്ലോ. പക്ഷേ നീ ആഹാരം കഴിക്കാതെ ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. ആഹാരം കഴിച്ച് തന്നെ ഇരിക്കണം. പിന്നെ പട്ടിണി കിടന്നുകൊണ്ട് എന്താ കാര്യം? നമ്മളായിട്ടല്ലല്ലോ അമ്മ അപ്പുറത്തോട്ട് പറഞ്ഞു വിട്ടത്, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയതല്ലേ. പിന്നെ അച്ഛൻ്റെയും അമ്മയുടെയും രണ്ടുപേരുടെ വാശി തീർക്കാൻ വേണ്ടി അവരങ്ങോട്ടും ഇങ്ങോട്ടും പോയി, അത്രയേ ഉള്ളൂ. പോയതുപോലെ ഇങ്ങ് തിരിച്ച് വന്നേക്കും, വിഷമിക്കണ്ടെന്ന് പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ എല്ലാവരും കൂടെ വീണ്ടും ആലോചിക്കുക കൃഷ്ണമംഗലത്ത്, ഇനിയിപ്പോൾ ഗോമതിയുടെ കാര്യം എന്താവും, ഒരു ഡിവോഴ്സിലേക്ക് എത്തി വന്നതായിരുന്നു, അപ്പോഴാണ് അമ്മ വന്ന് തടഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ അലോക് പറയാം, ഞാനൊരു പ്ലാൻ ചെയ്യുന്നു നിങ്ങളോട് പറഞ്ഞില്ലേ, അത് വലിയൊരു പ്ലാനാണ്, പക്ഷേ എന്ത് തന്നെ വന്നാലും നിങ്ങൾ ഞങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം. അപ്പോൾ ചോദിക്കുന്നത് എന്താടാ കാര്യം? അത് ചിലപ്പോൾ അത് വലിയൊരു ദുഃഖത്തിലേക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിലേക്കായിരിക്കും. എന്തൊക്കെ പ്രതിസന്ധി വന്നാലും നിങ്ങൾ കൂടെ നിൽക്കുന്ന വാക്ക് തന്നാൽ ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലൂ തരാമെന്ന് പറയാം കേട്ടോ. എന്താടാ ഞങ്ങൾ കൂടെ തന്നെ നിൽക്കും, കാര്യം പറ. അപ്പോഴാണ് അലോക് ചെറുതായിട്ടൊന്ന് പറയുക, പറയണം അപ്പച്ചിയെ നമുക്ക് കൊല്ലാതെ കൊല്ലണം, അതാ വേണ്ടതെന്ന്. ഇതെല്ലാം ഗോമതി തൊട്ട് മേളിൽ നിന്ന് ജനലിൻ്റെ അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഇവരുടെ പ്ലാനിങ് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. കൊല്ലാതെ കൊല്ലാനോ? അതെ, കൊല്ലാതെ കൊല്ലണം, അതാ വേണ്ടത്, അതിനുള്ള പ്ലാനൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഉടനെ തന്നെ നടപ്പാക്കും എന്നിങ്ങനെ അലോക് പറയണത് കേട്ട് അങ്ങനെ ഗോമതി ആകെപ്പാടെ സ്തംഭിച്ചു പോയി കേട്ടോ ഇങ്ങനെ ഒരു വാക്ക് കേട്ട്. അതാണ് ഇന്നത്തെ episode. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.